കൂട്ടുകാരെ, നിങ്ങളൊരു കാർ എടുക്കാൻ പോവുകയാണ്. നിങ്ങൾ കാർ എടുക്കണതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ല മൈലേജ് വേണം, അതുപോലെ അത്യാവശ്യം ലക്ഷറി ആവണം, പിന്നെ അത്യാവശ്യം നല്ല സേഫ്റ്റി ഉള്ള വണ്ടിയായിരിക്കണം. ഇത് മൂന്ന് ഘടകങ്ങളും ഒരുമിച്ച് വരുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്നുള്ളത് കേട്ടോ. നല്ല മാന്യമായ വിലയിൽ കിട്ടും, അത്യാവശ്യം റേഞ്ചുള്ള വണ്ടിയായിട്ട് തോന്നുകയും ചെയ്യും. നമ്മുടെ ford fiesta നമ്മുടെ കയ്യിലുള്ളത്. ഈ വണ്ടി 2011 മോഡലാണ്. അന്നിറങ്ങിയതിലുള്ള ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. പ്യൂർ വൈറ്റ്, പക്കാ ബോഡി, അതായത് ഒരു പാച്ച് കാര്യങ്ങളും ഒന്നും തന്നെ പെയിൻറ്റിങ്ങിൻ്റേതായിട്ടുള്ള ഒരു മോശമൊന്നുമില്ല. മഴത്തുള്ളികൾ കിടക്കുന്നതുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള സംഭവം കാണാൻ പറ്റില്ല. ഈ ലിമിറ്റഡ് എന്ന് എഴുതിയതിൻ്റെ അവിടെ ഒരു ചെറിയൊരു പെയിൻറ്റ് ടച്ചപ്പിൻ്റെ സംഭവമുള്ളത്. പിന്നെ ഇവിടെയൊക്കെ അതേ കാണാ പണി നടക്കണ കാരണം ഇവിടെ ചെളി കിടക്കുന്നുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും ഒരു സംഗതി ഇല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഡീസൽ വണ്ടിയാണ്, ചെറിയ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ലുക്ക് പറയുന്നത്. കണ്ട ഡ്യൂറാ ടർക്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് ബാക്കിൽ പെയിൻറ്റിങ്ങിന് ചെറിയൊരു ഒലിക്കൽ അവിടെ ഒരു ചെറിയൊരു ഫീലുണ്ട്. ചെറിയൊരു ടച്ചപ്പ് ഈ ഭാഗങ്ങളിൽ ഈ ബാക്ക് ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. ഈ വണ്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ power steering, central lock, remote key, ഇതെല്ലാം സെറ്റപ്പാണ് കേട്ടോ. അന്നത്തെ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. ഇനി വണ്ടീനെ കുറിച്ചിട്ട് നമുക്ക് ആദ്യം ടയറിനെ കുറിച്ച് പറയാം. അത് കഴിഞ്ഞിട്ട് ഒരു അടിപൊളി കാര്യം പറയാം കേട്ടോ. കണ്ട ടയറൊക്കെ കണ്ട ഒരു 60% അടുത്ത് ബാക്ക് ടയറൊക്കെ ഉണ്ട്. ഫ്രണ്ടിലും അതൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അതിന് അപ്പുറത്തെ സൈഡും കൂടി അങ്ങനെ ഉണ്ടെന്ന് നോക്കണം. കണ്ടോ, എല്ലാ ടയറും 60% അടുത്ത് ടയർ കണ്ടീഷൻ ഉണ്ട് കേട്ടോ. ഇനി ഈ വണ്ടീനെ കുറിച്ചിട്ട് ഒരു കിടുക്കാച്ചി കാര്യം പറഞ്ഞുതരാം. ഈ വണ്ടി ഇപ്പോൾ സെക്കൻഡ് ഓണറാണ്. സെക്കൻഡ് ഓണറായിട്ട് ആകെ 2 മാസമായിട്ടുള്ളൂ. ഈ 2 മാസത്തിന് മുന്നായിട്ട് ഇതിൻ്റെ സിംഗിൾ ഓണർ വണ്ടി ആയിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം 13 വർഷം തുടർച്ചയായിട്ട് കമ്പനി സർവീസ് മാത്രം ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. വേറെ എവിടെ ആൾ പുറത്തു കൊണ്ട് ചെയ്തിട്ടില്ല. 13 വർഷം ആൾ കമ്പനി സർവീസ് ചെയ്തിട്ടുള്ളൂ. 2 മാസമായിട്ടാണ് വേറെ ഒരാൾ സെക്കൻഡ് ഓണറായിട്ടുള്ളൂ. അദ്ദേഹമാണ് പുറത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 13 വർഷത്തെ ഹിസ്റ്ററി നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാവുന്നുള്ളൂ. കമ്പനി സർവീസിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വണ്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് പരിശോധിച്ച് ഉറപ്പ് വരുത്താവുന്നതാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാം. ഇതാണ് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. പിന്നെ ഒരൊറ്റ ഗ്ലാസ്സുകളും മാറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് സെല്ലർ പറയുന്നത്. നിങ്ങൾക്ക് വരുമ്പോൾ അതൊക്കെ നോക്കാൻ പറ്റും കേട്ടോ. ഇനി ഈ വണ്ടീനെ കുറിച്ചിട്ട് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് പറയുക, നമ്മൾ ഇന്ത്യക്കാർ മാക്സിമം മൈലേജ് നോക്കുന്ന ആളുകളാണ്. ഈ വണ്ടിക്ക് മൈലേജ് പറയുന്നത് ഹൈവേയിൽ കിട്ടുന്നത് 24-25 മൈലേജ് ഗ്യാരണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാധാ റോഡുകളിലായാൽ പോലും 20 കിലോമീറ്റർ മൈലേജ് മസ്റ്റാണ് എന്നാണ് സെല്ലർ പറയുന്നത് കേട്ടോ. ഇതിവിടെ ഈ ഇൻഡിക്കേറ്ററിൻ്റെ ഇവിടുത്തെ ഒരു കവറ് ഒന്ന് പോയിട്ടുണ്ട്. അപ്പം മൈലേജ് നോക്കുന്നവർക്കും പ്രൈസിൻ്റെ കാര്യത്തിൽ നോക്കുന്നവർക്കും എങ്ങനെ പോയാലും ഒരു ബെനിഫിറ്റാണ് എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല കേട്ടോ. ഇനി ഇൻറ്റീരിയറിലേക്ക് കിടക്കുവാണെങ്കിൽ നോക്കിയേ, അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ഒരു ചെറിയ പോളിഷൊക്കെ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടൂടാ. ഇപ്പോൾ അത് ഒരു ആവറേജ് സംഭവത്തിൽ കിടക്കണ അത്യാവശ്യം മുഷിച്ചിലും കാര്യങ്ങളും സീറ്റ് കവറ് അങ്ങനത്തെ സംഭവത്തുമൊക്കെ ഉണ്ട്, മറ്റേ സ്റ്റീറിങ്ങുമൊക്കെ ഉണ്ട് കണ്ടോ. ഒന്ന് ചെറിയ രീതിയിൽ അകമൊന്ന് പോളിഷിന് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നല്ല പുത്തൻ പോലെ അത്യാവശ്യം നല്ല പോഷ് റേഞ്ചിൽ നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടു നടക്കാൻ പറ്റും. എല്ലാ ഫെസിലിറ്റിയുള്ള നല്ല കിടുക്കാച്ചി വണ്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി നമ്മൾ ബാക്കിൽ നിന്നും കൂടി നോക്കുവാണെങ്കിൽ ഇതേ കണ്ട ആ ചെറിയ മുഷിച്ചിൽ ഉപയോഗം കൊണ്ടുള്ള, അയ്യോ ആംബുലൻസ് കൊണ്ടതാ. ഈ മുഷിച്ചിൽ എന്ന് പറയുന്നത് സ്ഥിര ഉപയോഗം കൊണ്ടുള്ള ഒരു മുഷിച്ചിൽ മാത്രമാണ് ഒരു പോരായ്മയായിട്ടുള്ളൂ. എങ്കിലും അത് പോളിഷിന് കൊടുത്താൽ സെറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ സീലിംഗ് ടോപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു മങ്ങച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ജാതി ലുക്കുള്ള ഒരു പ്രീമിയം ലുക്ക് കാറ്റഗറിയിൽ വിടുന്ന ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് എഡിഷനാണ്, എല്ലാ സംഗതികളുണ്ട്. ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പവർ വിൻഡോ മാത്രമാണ് കംപ്ലൈൻറ്റ്. മെക്കാനിക്കലി ഭാഗങ്ങൾ നോക്കുവാണെങ്കിൽ 90% വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാം, യാതൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു പുതിയ വണ്ടി നമ്മൾ ഒരെണ്ണം എടുക്കുമ്പോൾ, ഒരു മിനിറ്റ് ആംബുലൻസ് പോകണം. ഒരു പുതിയ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു ചെറിയൊരു സർവീസ് ചെയ്യണമല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തണമല്ലോ. പിന്നെ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ വണ്ടി വന്ന് പരിശോധിച്ച് നോക്കി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്നെ ഒരിക്കലും വിശ്വസിക്കേണ്ടതില്ല എന്ന് ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ പറയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് വാഹനത്തെക്കുറിച്ച് അറിയുന്ന ഒരാളെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കി പറഞ്ഞതെല്ലാം കൃത്യമാണോ അല്ലയോ എന്നുള്ളത് പരിശോധിക്കേണ്ടത്. ഇനി ഞാൻ പറഞ്ഞത് നുണയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം, അത് നാട്ടുകാരെല്ലാവരും കാണട്ടെ. ഇനി അതല്ല സത്യമാണെന്നുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്കും കൂടി അതൊരു നല്ലൊരു കാര്യമായിരിക്കും എന്ന് തന്നെ വിചാരിക്കും. ഇനി വെറുതെ ബോണറ്റ് ഒന്ന് പൊക്കി നോക്കാട്ടാ. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട എൻജിൻ റൂം വരുമ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന സാധനം ഉണ്ടാ. അതായത് ഇവർ എൻജിൻ റൂം വൃത്തിയാക്കാനായിട്ടുള്ളൊരു പണി എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. എന്നിട്ടും നല്ല മാന്യമായിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും നോക്കാം കേട്ടോ. പിന്നെ ഈ 13 വർഷം കമ്പനി സർവീസ് ചെയ്തിട്ടുള്ള ഇവിടെ ഒരു കെട്ടമ്മയോട് കെട്ടിയില്ല, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് നിങ്ങൾ തന്നെ വന്ന് നോക്കണം. ഈ 13 വർഷം കമ്പനി സർവീസാന്ന് പറയുമ്പോൾ അതിന് ഹിസ്റ്ററി അവൈലബിൾ ആവുമെന്ന് പറയുമ്പോൾ എന്തുമാത്രം ധൈര്യത്തോടെ ആയിരിക്കും സെല്ലർ അത് പറയുണ്ടാവുക എന്ന് നിങ്ങൾക്ക് ഊഹിച്ച് നോക്കാം. അത് മാത്രമല്ല നമുക്ക് പരിശോധിച്ച് നോക്കുകയും ചെയ്യാലോ. അപ്പോൾ ഒരു ford fiesta ഡീസൽ വണ്ടി, അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ഉള്ളൊരു വണ്ടി എടുക്കണം എന്നതാണ് നിങ്ങളുടെ ഉദ്ദേശം. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ തൃപ്രയാറാണ്. ഈ വിലയുടെ കാര്യമാണ് രസം. വെറും 1,35,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് വിളിച്ച് വില പേശിന് ചോദിക്കാം. കാരണം വലിയ വില കുറവൊന്നും നടക്കില്ല, എങ്കിലും ചെറിയ രീതിയിൽ ചോദിക്കുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. തരണോ വേണ്ടെന്നുള്ളത് വിൽക്കണ ആളുടെ കാര്യം. അപ്പം നിങ്ങൾ അത്യാവശ്യം നല്ല വൃത്തി വെടുപ്പുള്ള, അത് നമ്മുടെ എന്താ പറയുക, മെക്കാനിക്കൽ സൈഡിൽ 90% ഉറപ്പ് പറയുന്ന 13 വർഷം കമ്പനി സർവീസ് മാത്രം ചെയ്തിട്ടുള്ള ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് 1,35,000 രൂപ മാത്രമാണ്. തൃപ്രയാറിരിക്കുന്ന, thrissur ജില്ലയിലെ തൃപ്രയാറിരിക്കുന്ന ഈ വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങൾ ചെയ്യുക, എത്രയും വേഗം സ്വന്തമാക്കി കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷം വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.